10 വർഷത്തിലേറെയായി മലയാള സിനിമയിലെ യുവതാര നിരയിൽ സജീവമായി നിൽക്കുന്ന യുവനടിയാണ് malavika c menon. ദേവയാനം എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് മാളവിക നടിയായി അരങ്ങേറിയത്. മോളിവുഡിലും കോളിവുഡിലും ഒരുപോലെ ആരാധകരുണ്ട് താരത്തിന്. 916 എന്ന ചിത്രത്തിലൂടെ malavika menon മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. നിദ്ര, ഹീറോ, ഞാൻ മേരിക്കുട്ടി, ജോസഫ്, പൊറിഞ്ചു മറിയം ജോസ്, എടക്കാട് ബറ്റാലിയൻ, അൽമലു തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം മാളവിക ചെറിയ വേഷങ്ങൾ അവതരിപ്പിച്ചു. മലയാളത്തിന് പുറമെ തമിഴ് ചിത്രങ്ങളിലും മാളവിക വേഷമിട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും നിരവധി ആരാധകരുള്ള നടിയാണ് malavika menon. മോഡലിംഗിലും സജീവമായ മാളവിക ഇനോഗ്രേഷൻ പരിപാടികളിൽ സജീവമാണ്. ഇപ്പോഴിതാ നടി പങ്കുവച്ച ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. നീല നിറത്തിലുള്ള സാരിയിൽ ഹോട്ട് ലുക്കിലാണ് നടി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സിമ്പിൾ മേക്കപ്പും ഡീപ് നെക്ക് ബ്ലൗസും ഹിപ്പും ചെയിനും മിനിമം ആഭരണങ്ങളും മാത്രമാണ് ധരിച്ചാണ് മാളവിക ലുക്ക് ചെയ്തിരിക്കുന്നത്. സാരിയിൽ ഇടയ്ക്കിലൂടെ പരീക്ഷണങ്ങൾ നടത്തുന്ന താല്പര്യമുള്ള നടിയാണിത്. പുതിയ ഫോട്ടോകളിൽ സൗത്ത് ഇന്ത്യൻ മദ്രാസി ഗേൾ ലുക്കിലാണ് മാളവികയെന്നാണ് ആരാധകരുടെ പക്ഷം. ഹിപ് ചെയിൻ കൂടി അണിഞ്ഞപ്പോൾ ദേവതയെപ്പോലെ ഉണ്ടെന്നും കമന്റുകളുണ്ട്. ബാൽജിത്താണ് നടിയുടെ പുത്തൻ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പകർത്തിയത്. അതേസമയം ഡീപ് നെക്ക് ബ്ലൗസ് ധരിച്ച് ഗ്ലാമറായി പോസ് ചെയ്തതിനെതിരെയും ചിലർ വിമർശിച്ചിട്ടുണ്ട്. അടുത്തടുത്ത നടിമാരുടെ ദൃശ്യങ്ങളിൽ മോശം ആംഗിളിൽ പകർത്തുന്ന ഓൺലൈൻ ചാനലുകൾക്കെതിരെ താരം പ്രതികരിച്ചെത്തിയത് ചർച്ചയായിരുന്നു. വിവിധ ആംഗിളുകളിൽ വീഡിയോ പകർത്തുന്ന ഓൺലൈൻ ചാനലുകളുടെ ക്യാമറമാരുടെ ദൃശ്യങ്ങളാണ് മാളവിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പലരും ക്യാമറ കണ്ടപ്പോൾ ഓടിയെന്നും നിങ്ങൾ ആകാശത്തുനിന്ന് ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ ഞങ്ങളെന്താണ് ചെയ്യേണ്ടതെന്നും മാളവിക വീഡിയോയിൽ പ്രതികരിച്ച് ചോദിക്കുന്നുണ്ട്. അന്ന് അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ വന്നിരുന്നു. ഉദ്ഘാടനത്തിനായി പോകുന്ന നടിമാരുടെ വസ്ത്രധാരണത്തിലും പ്രശ്നങ്ങളുണ്ടെന്ന തരത്തിലാണ് പ്രതികൂലിച്ച് വന്ന കമന്റുകൾ. തങ്കമണിയാണ് അവസാനം റിലീസ് ചെയ്ത മാളവികയുടെ മലയാള സിനിമ.